എൻ്റെ പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഓണത്തോടനുബന്ധിച്ച് ക്ഷേമ പെൻഷനൊക്കെ കിട്ടി. ഇനി അങ്ങോട്ട് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് കർശന നടപടികൾ വരികയാണ്. സംസ്ഥാന സർക്കാർ വലിയ ഒരു തുക തന്നെ, അല്ലെങ്കിൽ പ്രതിമാസം 850 കോടി രൂപയാണ് ഇതിനുവേണ്ടി കണ്ടെത്തേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ കർശനമായിട്ടുള്ള നടപടികളുടെ ഭാഗമായിട്ട് പുറത്താക്കൽ നടപടി വീണ്ടും ഊർജ്ജസ്വലപ്പെടുത്തിയേക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ ഒരു ലിസ്റ്റ് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ ലിസ്റ്റിലുള്ള ആളുകൾക്ക് ഈ ലിസ്റ്റിൽ പേരുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ ഒന്ന് പരിശോധിക്കുക. കാരണം ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് ക്ഷേമ പെൻഷൻ തുക ലഭിക്കില്ല. അതിനുള്ള നടപടികളൊക്കെ സംസ്ഥാന സർക്കാർ എടുക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങളുണ്ട്. ഇതിൽ ഭൂരിപക്ഷം ആളുകളും ഇതിൻ്റെ അർഹതയുള്ള ആളുകളാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന, പിന്നോക്കം നിൽക്കുന്ന, വാർദ്ധക്യത്തിൽ ബുദ്ധിമുട്ടുന്ന രോഗികളായിട്ടുള്ള, അതുപോലെ തന്നെ മറ്റ് അനേകം ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ഈ ഒരു വാർദ്ധക്യ പെൻഷനും അതുപോലെ തന്നെ ക്ഷേമ പെൻഷനുകൾ പൂർണ്ണമായിട്ടും വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തുക വലിയ രീതിയിൽ അനർഹരുടെ കൈകളിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു നടപടിയുടെ ഭാഗമായിട്ട് പല ജില്ലകളിലും ഇത് നേരിട്ട് നിയമ നടപടികളിലേക്കൊക്കെ പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വീടുകളിലെത്തിയുള്ള ഭൗതിക സാഹചര്യ പരിശോധനയൊക്കെ ഉണ്ടാവും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ലിസ്റ്റ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഒരു ഗവൺമെൻറ് അതുപോലെ തന്നെ ഉയർന്ന സാമ്പത്തികം ലഭിക്കുന്ന ജോലി ഉണ്ട് എങ്കിൽ നിങ്ങൾ ക്ഷേമ പെൻഷൻ വാങ്ങാൻ അർഹതയുള്ള ആളുകളല്ല. അതുപോലെ തന്നെ 1000 1200 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുകളുള്ള ആളുകൾ, സ്വന്തമായിട്ട് വീടുകളിൽ AC വെച്ചിട്ടുള്ള ആളുകൾ, നാൽചക്ര വാഹനങ്ങൾ ജീവിതമാർഗത്തിനല്ലാതെ ഉപയോഗിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങാൻ അർഹതയുള്ള ആളുകളല്ല. കൂടാതെ തന്നെ ഒന്നിൽ കൂടുതൽ വീടുകളുണ്ടായിട്ടും ആ വീടുകൾ പലതും വാടകയ്ക്ക് വിട്ട് സാമ്പത്തികം ഉണ്ടാക്കുന്നവരും അങ്ങനെയുള്ള ആളുകൾ പോലും ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട്. അവർക്കെതിരെയും കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണം. കൂടാതെ സർക്കാർ, അർദ്ധ സർക്കാർ, കേന്ദ്ര സർക്കാർ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്കൊന്നും ഈ ഒരു പെൻഷൻ വാങ്ങാൻ നിങ്ങൾക്ക് സാധിക്കുന്നതല്ല. ഇത് കൂടാതെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെയോ കേന്ദ്ര സർക്കാരിൻ്റെയോ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്കും ഒന്നും ഈ ഒരു തുക വാങ്ങിക്കാൻ സാധ്യമല്ല. കൂടാതെ മറ്റെന്തെങ്കിലും ക്ഷേമനിധി പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് 600 രൂപ വരെ ക്ഷേമ പെൻഷനായിട്ട് ചുരുങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. ചില ആളുകൾക്ക് ഇത് 600 രൂപ, മറ്റുള്ള എന്തെങ്കിലും ഒരു പെൻഷൻ, പങ്കാളിത്ത പെൻഷനോ അല്ലെങ്കിൽ കുടുംബ പെൻഷനോ ഒക്കെ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് 600 രൂപ മാത്രമായിട്ട് ഈ ഒരു പെൻഷൻ തുക മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക, എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഒരു ആധാറിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും തുക നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ, പെൻഷനായിട്ട് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സർക്കാരിന് അറിയുവാൻ സാധിക്കും. അതിനുള്ള നടപടികളും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് ആ ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട്. ഞാനിപ്പോഴൊരു 6-7 ലിസ്റ്റ് പറഞ്ഞു. ഈ ലിസ്റ്റിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും പെൻഷൻ സ്കീമിൽ നിന്ന് പുറത്തു പോകും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.